ഈ കേസ് യാതൊരു കാരണവശാലും നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ പറയുന്ന പരാതിക്കാരൻ പറയുന്ന ഈ വാദിയുടെ ഭാഗത്തുനിന്ന് നമ്മളോട് അല്ലെങ്കിൽ അദ്ദേഹം പരാതിയിൽ പറയുന്ന തരത്തിലുള്ള ചിത്രങ്ങളോ അല്ലെങ്കിൽ പരസ്യ ചിത്രങ്ങളോ ഒക്കെ തന്നെ സെൻസർ ബോർഡ് അംഗീകരിച്ച് പ്രദർശനം നടത്തിയ സിനിമയിലെ ദൃശ്യങ്ങളാണ്. അതൊക്കെ തന്നെ ഇവിടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രദർശിപ്പിക്കുകയും അത് ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ സെൻസർ ബോർഡിന്റെയും ഒക്കെ അംഗീകാരം ലഭിച്ചിട്ടുള്ളവയാണ്. അപ്പോൾ അതിലെ ചില ദൃശ്യങ്ങൾ എടുത്തുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ആളുകൾ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിലോ പ്രചരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഒരിടത്തും ശ്വേതാ മേനോനാണ് ഇത്തരത്തിലൊരു ദൃശ്യം പ്രദർശിപ്പിച്ചു എന്ന് എവിടെയും പറയുന്നില്ല. പിന്നീട് ഇതിൽ പറയുന്നത് എന്താണ്? പരാതിയിൽ പറയുന്നത് പണം സമ്പാദിച്ചു എന്നാണ്. അതിന് യാതൊരു വിധമായ ഉപബോധമായിട്ടുള്ള യാതൊരു വിധമായ തെളിവോ വസ്തുതയോ ഒന്നും തന്നെ പരാതിയിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കേവലം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ അമ്മ തെരഞ്ഞെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വളരെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ഒരു കേസെടുക്കുന്ന ഒരു നടപടിയാണ് സെൻട്രൽ പോലീസ് ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കേസ് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് ഒരു പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്തരത്തിൽ, അതായത് ഇപ്പോൾ IT നിയമം സെക്ഷൻ 7A തന്നെ പറയുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അശ്ലീലമായിട്ടുള്ള ചിത്രങ്ങൾ ഷൂട്ട് ചെയ്യുകയും ആ ഷൂട്ട് ചെയ്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്കോ ഒക്കെ ഇട്ട് ധനസമ്പാദനം നടത്തി എന്നുള്ളതാണ് ഈ സെക്ഷൻ പറയുന്നത്. പക്ഷേ ഇവിടെ അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇവിടെ ഉണ്ടായിട്ടുള്ളത് സെൻസർ ബോർഡ് അംഗീകരിച്ചിട്ടുള്ള ചിത്രങ്ങൾ കൃത്യമായിട്ട് അവർ പ്രദർശിപ്പിക്കുകയും ആ പ്രദർശനാനുമതി നൽകുകയും ആ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ വർഷങ്ങൾക്ക് ശേഷം അതിന്റെ ഏതെങ്കിലുമൊക്കെ ക്ലിപ്പുകൾ എടുത്ത് മറ്റാരെങ്കിലുമൊക്കെയോ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ഇട്ടതിന്റെ പേരിൽ ആ ചിത്രത്തിൽ അഭിനയിച്ച ഒരു നടിക്കെതിരെ കേസെടുക്കാൻ എന്തുകൊണ്ടാണ് സിനിമയുടെ സംവിധായകനെതിരെ എന്താ കേസെടുക്കാഞ്ഞത്? അതല്ലെങ്കിൽ ആ ദൃശ്യം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാർക്കെതിരെ എന്താണ് കേസെടുക്കാത്തത്? അല്ലെങ്കിൽ അങ്ങനെ ആർക്കും എടുക്കാതെ ആ നടിക്കെതിരെ മാത്രം എടുക്കുന്നത് എന്ന് പറയുന്നത് തീർത്തും എന്താണ്, ഈ കേസ് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും ഇതിൽ ഒരു ഗൂഢാലോചനയുടെ ശ്രമങ്ങൾ അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം AMMAയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കടക്കം shweta menon മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു കേസ് കൂടെ ശ്വേതാ മേനോനെതിരെ വരുന്നത്.
തീർച്ചയായിട്ടും, അതായത് കൃത്യമാണല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയർ മാറി നിൽക്കണമെന്നും അല്ലെങ്കിൽ കേസിൽ ഉൾപ്പെട്ട ആളുകൾ മാറി നിൽക്കണമെന്നുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ഒരു വിഷയവും ഉയർന്നു വന്നിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ ശ്വേതാ മേനോനെയും കൂടെ വലിച്ചിഴക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ, അതായത് shweta menon ഈ ഒരു വിഷയത്തിൽ അത്തരത്തിൽ, അതായത് ഏതെങ്കിലും ഒരു പുതിയ സംഭവ വികാസത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ കേസ് നൽകിയിട്ടുള്ളതോ അല്ലെങ്കിൽ ഈ പരാതി നൽകിയിട്ടുള്ളതോ ഇപ്പോൾ FIR എടുത്തിട്ടുള്ളതും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടതി നിർദ്ദേശപ്രകാരം FIR മാത്രമാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് ഇതിൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്.
സ്വാഭാവികമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ അന്വേഷണം നടത്തുമ്പോൾ ഇവിടെ യാതൊരു തരത്തിലും, അതായത് ഇത്തരത്തിലുള്ള അശ്ലീലമായിട്ടുള്ള, അങ്ങനെയാണെങ്കിൽ ഇവിടെ സെൻസർ ബോർഡ് എന്താണ് ആ ചിത്രങ്ങൾക്ക് ഭാഗങ്ങൾ നീക്കാനത് എന്തിനു വേണ്ടിയാണ് സെൻസർ ബോർഡ് അങ്ങനെ അംഗീകാരം കൊടുത്തത്? ഇത്തരം പരസ്യ ചിത്രങ്ങളാവട്ടെ അല്ലെങ്കിൽ ചലച്ചിത്രങ്ങളാവട്ടെ സിനിമകളാവട്ടെ പാട്ടുകളാവട്ടെ ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് സെൻസർ ബോർഡിന്റെ അംഗീകാരത്തോടു കൂടിയാണല്ലോ ഈ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്തൊന്നും തന്നെയും ഒരു തീരുമാനവും എടുക്കാതെ ഒരു നടപടിയും എടുക്കാതെ സെൻസർ ബോർഡ് അംഗീകരിച്ച് പ്രദർശനാനുമതി നൽകി പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ, തിയേറ്ററുകളിലും അതോടൊപ്പം തന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെ പ്രദർശിപ്പിച്ച ചിത്രം വർഷങ്ങൾക്ക് ശേഷം അതിൽ ഇത്തരത്തിൽ അശ്ലീലമായിട്ടുള്ള രംഗങ്ങളുണ്ട് അല്ലെങ്കിൽ അത്തരം ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ കേസെടുക്കാൻ തോന്നിയാൽ ഇന്ത്യ രാജ്യത്ത് ഇനി ഏതൊക്കെ സിനിമയിൽ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുലർന്നു പോകുന്നത്, എങ്ങനെയാണ് സിനിമ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സോഷ്യൽ പ്ലാറ്റ്ഫോമുകളൊക്കെ നിലനിന്ന് പോകുന്നത്? ഇതൊന്നും യാതൊരു തരത്തിലും അടിസ്ഥാനരഹിതമായിട്ടുള്ള കേവലം കുറച്ച് ദിവസത്തേക്കുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയും അല്ലെങ്കിൽ അമ്മ തെരഞ്ഞെടുപ്പിൽ ശ്വേതാ മേനോനെതിരായിട്ട് ശക്തമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന കാര്യം വളരെ വ്യക്തമാണ്. ഈ കേസ് നിലനിൽക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.